സംവിധാനമെല്ലാം മൊത്തം പാളി കണക്കാണ്. അത് ചിലപ്പോൾ അറിയാൻ പറ്റും.
ആണ്.
ഞാൻ ഇതുവരെ പമ്പ തൊട്ട് ക്യൂ കണ്ടിട്ടില്ല. പമ്പയിൽ നിന്ന് കുളിച്ച് കയറുന്നിടത്ത് എന്നാൽ ഈ പോകുന്ന സ്വാമിമാർക്ക് നിൽക്കാൻ ആ വെയിലത്ത് തന്നെ നിൽക്കണം. അവിടെ ഷെൽട്ടറില്ല, സ്വാമിയോട് എങ്ങുമില്ല. സ്വാമിയോട് പമ്പ തൊട്ട് മരക്കൂട്ടം വരെ ഒരിടം പോലും ഇല്ല കയറി. എന്നാലും കയറിപ്പോന്നോട് തിരിച്ചിറങ്ങി വരുന്ന വഴിയിലും സ്വാമിമാർക്ക് ഷെൽട്ടർ ഒരുക്കണ്ടല്ലോ, അതുമില്ല. പക്ഷേ ഇതിനേക്കായും വലിയ തിരക്കുള്ള സമയം ഉണ്ടായിട്ടുണ്ട്.
അനുഭവിക്കുന്നത്.
പക്ഷേ ഈ പ്രാവശ്യം എന്തോ നമുക്ക് പോലും അറിയില്ല. പക്ഷേ വേറെ കുറച്ച് ഇതുണ്ട്. പടിയിലൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
ആ ആ
ആ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ പോയപ്പോൾ തന്നെ ഒരു ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെ ഉണ്ട്. വിശ്വാസികളായ സ്ത്രീകളായ വിശ്വാസികളാരും വരുന്നില്ലല്ലോ,
ആ
ആരും വരുന്നില്ലല്ലോ, അത്രേ പറയുന്നുള്ളൂ. പക്ഷെ അതിനുശേഷം ആ പ്രശ്നത്തിന് ശേഷം വരാത്ത ഒരുപാട് പേരുണ്ട്. പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ അറിയാം, ബാക്കി അറിയാൻ പറ്റും.
ആ
അത്രേ നമ്മൾ അതിന് നമ്മൾ കമൻ്റ് ഇടാനും പോകാറില്ല, ശ്രദ്ധിക്കാറേ ഇല്ല. അല്ല, ഇപ്പം അതിനേക്കാൾ ഇപ്പോൾ ആറുമാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഇപ്പോൾ കൊണ്ടുവരുന്നു. അത്ര പാടുള്ള കാര്യമൊന്നുമല്ല.
ആ
ആൾക്കാർ പറയുന്നത് അത്ര പാടൊന്നുമില്ല.
എല്ലാവരും ചോദിക്കും, ഇനി ഇനി എപ്പോഴാണ് പോകുന്നത്, ഇനി എപ്പോഴാണ് പോകുന്നതെന്ന് ചോദിക്കും.
ആ
അല്ലാതൊന്നുമില്ല, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
എല്ലാ എല്ലാവരും എങ്ങനെയാണ് ഈ ഒമ്പത് മാസം പ്രായമുള്ള സമയത്തെ കുട്ടിയും കൊണ്ട് പോയെന്ന് പറഞ്ഞു.
അപ്പം
അത് ഭയങ്കര റിസ്ക് ഉള്ളതാണ്. നടക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അത്രയും തിരക്കിൻ്റെ അവിടെ ശബരിമലയിൽ നമുക്ക് ഓരോ സമയത്തും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത തിരക്കായിരിക്കും. ഇന്ന് നമ്മൾ തിരക്കില്ല എന്ന് പറഞ്ഞ് പോകുമ്പോഴായിരിക്കും അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ എത്രമാത്രം റിസ്ക് ആയിരുന്നു അവിടെ ആ ആ സമയത്ത് കൊണ്ടുപോകാൻ? എന്തായിരുന്നു അങ്ങനെ തീരുമാനത്തിൽ വരുന്നത്?
അല്ല, ഇപ്പം അതിനേക്കാൾ ഇപ്പോൾ ആറുമാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഇപ്പോൾ കൊണ്ടുവരുന്നു. അത്ര പാടുള്ള കാര്യമൊന്നുമല്ല.
ആ
ആൾക്കാർ പറയുന്നത് അത്ര പാടൊന്നുമില്ല.
ആ ആ
ബുദ്ധിമുട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ കൊണ്ടുപോകുന്നൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സീസണിൽ ഒരിക്കലും കുഞ്ഞുങ്ങളെ കൊണ്ടുപോകരുത്, കൊച്ചു കുഞ്ഞുങ്ങളെ. അല്ലാത്ത സമയത്ത് പോകാമല്ലോ, മാസപൂജയ്ക്ക് കൊണ്ടുപോകാ.
ആ
സീസണിൽ കൊണ്ടുപോയാൽ കുഞ്ഞു പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോയാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ ഈ അടുത്ത സമയങ്ങളിൽ അവിടെ ഉണ്ടായ തിരക്കിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ ഭയങ്കര ചർച്ചയായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതിനകത്ത് കുട്ടികൾ ഭയങ്കരമായിട്ട് കരയുന്നു, കുട്ടികൾ ബുദ്ധിമുട്ടുന്നതൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
തോന്നുന്ന കാര്യം ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് അപ്പം ഞങ്ങളീ
ആ ആ അല്ല, അത്തരം അത്തരം സ- ഇത് നമ്മൾ വിഷ്വലി കാണുവാണല്ലോ അവിടെ അവിടെ അനുഭവിക്കുന്നത്.
ആ പക്ഷെ ഇതിനേക്കായും വലിയ തിരക്കുള്ള സമയം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ നമുക്ക് പോലും അറിയില്ല. പക്ഷേ വേറെ കുറച്ച് ഇതുണ്ട്. പടിയിലൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
ആ ആ
ആ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ പോയപ്പോൾ തന്നെ ഒരു ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെ ഉണ്ട്.
ആ ആ.
ആ
മോളെ എടുത്തു കയറ്റി എങ്ങനെയാണ് ചൗ പടിയൊക്കെ നന്നായി ചവിട്ടണം?
എല്ലാ പടിയും തൊട്ട് തൊഴുതായിരുന്നു.
ആ ആ.
ആ
അപ്പൊ ഇത്രയും വലിയ തിരക്കുണ്ടായിട്ട് ഈ പ്രാവശ്യം പോകണമെന്ന് തീരുമാനിക്കുന്നത് ഇതിപ്പോ പത്ത് വയസ്സാവുന്നത് കൊണ്ടാണോ ഇപ്രാവശ്യം പോയത്?
എന്തോ ആ പത്ത് വയസ്സിന് മുമ്പ്, പത്ത് വയസ്സ് ശരിയല്ലല്ലോ അത്.
ആ
പത്ത് വയസ്സിന് മുമ്പ് തേക്ക് അപ്പം പന്ന ചിങ്ങമാസം പോയപ്പം നാൽപ്പത്തിരണ്ട് തവണ കണ്ടായ.
ആ ആ
അപ്പം ചിങ്ങമാസം പിന്നെ ചതയത്തിന് പോയപ്പോഴാണ് ഓണക്കോടി ഇട്ടത്.
ആ ഓക്കെ.
അപ്പോൾ കന്നിമാസം ഒരു പ്രാവശ്യം പോയി, വൃശ്ചിക മാസം രണ്ട്, തുലാമാസം രണ്ട്,
ആ ആ.
വൃശ്ചികമല്ല തുലാമാസമല്ല, വൃശ്ചികം ധനുവും ധനു രണ്ട്, അങ്ങനെയാണ്.
എല്ലാ പ്രാവശ്യം രണ്ട് രണ്ട് പ്രാവശ്യം പോകും.
ആ രണ്ട് പ്രാവശ്യം വൃശ്ചിക മാസം രണ്ട് പ്രാവശ്യം പോയി.
അതായത് ഇവിടെ വന്നിട്ട് വീണ്ടും തിരിച്ചു പോകും.
അല്ല, വൃശ്ചിക മാസം നമ്മൾ അഞ്ചിന് പോയി, വൃശ്ചികം അഞ്ചിന് പോയി.
ആ
വൃശ്ചികം അഞ്ചെന്ന് പറയുമ്പോൾ ഇരുപത്തൊന്നിന്, പിന്നെ ഏഴാം തീയതി പോയി.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ ആ ഈ സീസണിൽ തന്നെ വേറെ മുമ്പും പോയായിരുന്നോ?
മനസ്സിലായി? ആ വൃശ്ചിക മാസത്തിൽ തന്നെ രണ്ട് പ്രാവശ്യം പോയി, ധനുമാസത്തിൽ രണ്ട് പ്രാവശ്യം പോയി, ഡിസംബർ ഏഴിനും പോയി, ഇരുപത്തേഴ് മണ്ഡലപൂജയ്ക്കും പോയി.
ആ ഓ ഓ ശരി.
ഡിസംബർ ഏഴിന് പോയി, അത് പുൽമേട് വഴിയാണ് പോയത്.
ആ ഓക്കെ ഓക്കെ.
ഡിസംബർ ഇരുപത്തേഴിനും പുൽമേട് വഴിയാണ് പോയത്.
ഇത് എരുമേലി പേട്ടതുള്ളിയൊക്കെയാ പോയെന്ന് പറയുന്നത്?
ആ അതിപ്പോൾ ലാസ്റ്റ് ടൈം പോയപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പോയി രാവിലെ പോയി ഏഴരയ്ക്ക് പോയി എരുമേലി ചെന്ന് പേട്ട പേട്ട തുള്ളിയിട്ട് നിലയ്ക്ക് കൊണ്ട് വണ്ടിയിട്ടിട്ട് അങ്ങനെയാണ് പോയത്.
ആ ആ. ഇങ്ങനെ ഈ ഈ ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ നാട്ടുകാർ ഇത്രയും ആൾക്കാർ കൊച്ചിനെ കൊണ്ട് പോകുമ്പോഴും ഇത്ര തവണ പോയെന്ന് പറയുമ്പോഴും ചില നാട്ടുകാരൊക്കെ ചില കുറ്റങ്ങളൊക്കെ പറയാറില്ലേ?
ആ ഓ നമ്മളത് ശ്രദ്ധിക്കാറ്, നമ്മുടെ വിശ്വാസം, അതല്ല നമ്മുടെ വിശ്വാസം.
ആ അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പം ഇപ്പം ശബരിമല പോകുന്ന കാര്യം ഇപ്പോൾ എല്ലാ മാസവും നമ്മൾ പോകുന്നു.
ആ
ഈ പറയുന്നവരും നാട്ടിലുള്ള അമ്പലത്തിനേക്കാൾ കൂടുതൽ പ്രാവശ്യം പോകുന്നവരായിരിക്കും.
ആ അതെ അതെ.
നമ്മളെല്ലാ മാസവും ശബരിമല പോകുന്നു, അത്രേ ഉള്ളൂ.
ആ അല്ല, ഇത്തരം വിമർശനങ്ങൾ സാധാരണ എല്ലായിടത്തും ഉണ്ടാവുന്നുണ്ട്.
ഓ അത് നമ്മൾ ചെവിക്കൊള്ളാറില്ല. ഓ അത് കൊള്ളാറില്ല, ചെവിക്കൊള്ളാറില്ല.
മോളെ ഏതെങ്കിലും രീതിയിൽ ഇപ്പോൾ സ്കൂളിലൊക്കെ ചെല്ലുമ്പോഴോ അങ്ങനെ കളിയാക്കലോ അങ്ങനെ എന്തെങ്കിലും?
ഓ അതിൽ അതിൽ നമുക്ക്
എല്ലാവരും ചോദിക്കും, ഏഹ് ഇനി ഇനി എപ്പോഴാ പോകുന്നത്, ഇനി എപ്പോഴാ പോകുന്നതെന്ന് ചോദിക്കും.
ആ
അല്ലാതൊന്നുമില്ല, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
എല്ലാ എല്ലാവരും എങ്ങനെയാണ്?
അപ്പം
ഈ വിമർശനങ്ങൾ വരുന്നവരുടെ എന്തോ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ അറിയാം, ബാക്കി അറിയാൻ പറ്റും.
ആ
അത്രയും നമ്മൾ അതിന് നമ്മൾ കമൻ്റ് ഇടാനും പോകാറില്ല, ശ്രദ്ധിക്കാറേ ഇല്ല. അത് അന്നത്തെ മാളികപ്പുറത്തിൻ്റെ പ്രസ് മീറ്റിലത് അതിലത് കാണുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാറില്ല.
ഉം. അല്ല, ഇപ്പൊ മാളികപ്പുറം സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ അത് ഭയങ്കരമായ വിവാദങ്ങൾക്കായിരുന്നു കാരണമായത്.
ആ ആന്നാന്നാ ആ അത് ഈ ഒരു വിവാദം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തന്നെ തലേന്ന് പോയത്.
അതുകൊണ്ടാണ് ചോദിച്ചത് അത്രയും. ആ
ഇനിയിപ്പോൾ പത്ത് വയസ്സിൽ വന്നെന്ന് പറഞ്ഞ് അതൊരു വിഷയം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ തലേന്ന് പോയത്.
ആ ആ
ഒരു ദിവസം മുമ്പ് നമുക്ക് ബുക്കിംഗ് കിട്ടിയില്ല.
ആ
നമ്മൾ പിന്നെ വെർച്വൽക്ക് ബുക്കിംഗ് കിട്ടിയപ്പോൾ പതിനാല് പതിനാലാം തീയതി കിട്ടിയത്, ജനുവരി പതിനാല്. പക്ഷെ അന്ന് മോക്ക് കിട്ടിയില്ല, മോളുടെ റിജക്റ്റായി.
ഓ ഓ
അപ്പോൾ നമ്മൾ കൊട്ടാരക്കര സ്പോട്ട് എടുക്കാൻ നേരത്ത് മൂന്നാം തീയതി നാലാം തീയതി ബർത്ത്ഡേ മൂന്നാം തീയതി സ്പോട്ട് തരത്തില്ലെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ രണ്ടാം തീയതി സ്പോട്ട് എടുത്തിട്ടാണ് മൂന്നാം തീയതി പോയത്.
ഓ ശരി ശരി ശരി.
നമ്മളത് വിവാദം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി തന്നെ പത്തിന് മുമ്പ്, പത്ത് വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ പോയത്.
അങ്ങനെ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള പേടിയുണ്ട്.
പേടിയല്ല, നമ്മളായിട്ട്, കാരണം ഇത്രയും നമ്മൾ അയ്യപ്പനെ വിശ്വസിക്കുമ്പോൾ പിന്നെ അത് ചെയ്യാൻ പാടില്ലല്ലോ.
ആ ഓക്കെ. ഈ നമ്മുടെ ഇപ്പോൾ ശബരിമല എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന സ്ഥാനം സ്ത്രീ പ്രവേശനമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവിടെ സ്ത്രീകൾ കയറി അവിടെ സ്ത്രീകൾക്ക് കയറാൻ വേണ്ടി കോടതി ഉത്തരവ് വരെ വന്നു കഴിഞ്ഞു. ഇതിനെയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? നിങ്ങളൊരു വിശ്വാസിയാണെന്ന് ഓൾറെഡി പറഞ്ഞതിന് പുറമെ.
അല്ല, വിശ്വാസികളായ സ്ത്രീകളായ വിശ്വാസികളാരും വരുന്നില്ലല്ലോ,
ആ
ആരും വരുന്നില്ലല്ലോ, അത്രേ പറയുന്നുള്ളൂ. പക്ഷെ അതിനുശേഷം ആ പ്രശ്നത്തിന് വരാത്ത ഒരുപാട് പേരുണ്ട്.
അതെ.
നമ്മൾ ഈ മലയാള മാസം നാലും അഞ്ചും പോകുമ്പം സ്ഥിരം പോകുന്നതുകൊണ്ട് ഞാനന്ന് അറൗണ്ട് വൺ എയ്റ്റിക്ക് വൺ നയൻ നയൻറ്റിക്ക് അത്രയും പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കും പോയിട്ടുണ്ട്. അപ്പം സ്ഥിരം നാലും അഞ്ചും മലയാള മാസം മലയാള മാസം നാലും അഞ്ചും കാണുന്നവരെ ഇപ്പം കാണാറില്ല. വരാത്ത ഒരുപാട് പേരുണ്ട് ഇപ്പം അതിനുശേഷം.
അവിടെ ഇപ്രാവശ്യമൊക്കെ പോയപ്പം നോക്കിയത് എന്തുകൊണ്ടാണ് ഈ തിരക്ക് ഇത്ര കൂടാൻ കാരണം എന്ന്?
അത് അതിൻ്റെ എന്തോ അത് പറയാൻ നമുക്കറിയില്ല.
ആ
അതിൻ്റെ ദേവസ്വം ബോർഡും ഇതുമായിട്ടുള്ള എന്തോ ആയിരിക്കും, നമുക്കതിനെപ്പറ്റി കൂടുതൽ സംവിധാനം എല്ലാം മൊത്തം പാളി കണക്കാണ്. അത് ചിലപ്പോൾ അറിയാൻ പറ്റും. ഞാൻ ഇതുപോലെ പമ്പ തൊട്ട് ക്യൂ കണ്ടിട്ടില്ല. പമ്പയിൽ നിന്ന് കുളിച്ച് കയറുന്നിടത്ത് എന്നാൽ ഈ പോകുന്ന സ്വാമിമാർക്ക് നിൽക്കാൻ ആ വെയിലത്ത് തന്നെ നിൽക്കണം. അവിടെ ഷെൽട്ടറില്ല. ഇപ്പോൾ മഴ പെയ്ത് അവിടെ കയറി നിൽക്കുക ഒരു ഒരു സൗകര്യമില്ല. സ്വാമി റോഡ് വഴി നമ്മളെ കയറ്റി വിട്ടാൽ തിരിച്ചിറങ്ങി അവിടെ നിൽക്കും, എങ്ങും നിൽക്കാൻ പറ്റത്തില്ല. മഴ പെയ്ത് എങ്ങും കയറി നിൽക്കാൻ ഒരു സൗകര്യമില്ല. സ്വാമി റോഡ് എങ്ങുമില്ല. സ്വാമി റോഡ് പമ്പ തൊട്ട് മരക്കൂട്ടം വരെ ഒരിടം പോലും ഇല്ല കയറി നിൽക്കാൻ. എന്നാലും കയറിപ്പോന്ന വഴി തിരിച്ചിറങ്ങി വരുന്ന വഴിയിലും സ്വാമിമാർക്ക് ഷെൽട്ടർ ഒരുക്കണ്ടല്ലോ, അതുമില്ല.